Action.
Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗുജറാത്തിൽ ഒരു കലാപം നടന്നല്ലോ, അതിനെക്കുറിച്ചാണ്. അപ്പോൾ ആ ഗുജറാത്തിൽ അന്ന് കലാപം നടന്നപ്പോഴത്തേക്ക് കലാപം നടന്നതിൻ്റെ പിന്നിൽ ഒരു ബിൽക്കി ബാനൂസ് എന്ന ഒരു സ്ത്രീയെ, അതുപോലെ ആ സ്ത്രീയുടെ മാതാവിനെ ഈ നരഭോജികൾ, 11 നരഭോജികൾ മാറി മാറി ബലാത്സംഗം ചെയ്യുകയും അവർക്കുള്ള ഒരു 2 വയസ്സായ കുട്ടിയെ നിലത്തടിച്ച് കൊല്ലുകയും ചെയ്ത ഒരു കേസുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം അവർ നല്ല സുമുഖരായ ആ നാട്ടിൻ്റെ നല്ല നടത്തിപ്പുകാരായി നടക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം ബിൽക്കി ബാനസ് എന്ന ഈ ചെറുപ്പക്കാരി, 21 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു സ്ത്രീ അതിനു വേണ്ടി നിയമ പോരാട്ടം നടത്തുകയും പിന്നെ ഇവരെ തെറ്റുകാരാണെന്ന് കോടതി കണ്ടെത്തുകയും അവിടെ നിന്നും കൊണ്ട് ഈ കേസ് ആ ഗുജറാത്ത് കോടതിയിൽ നടക്കില്ല എന്ന് കണ്ടുകൊണ്ട് വേറൊരു രാജ്യത്തേക്ക്, വേറൊരു സ്റ്റേറ്റിലേക്ക് മാറ്റുകയും അങ്ങനെ ആ കേസ് അവർക്ക് പരിപൂർണമായി സുപ്രീം കോടതി കൊണ്ട് അവർക്ക് ശിക്ഷ വിധിക്കുകയുണ്ടായി. അങ്ങനെ നിരന്തരമായി BJP സർക്കാർ, ആ സർക്കാരുകൾ, ഗുജറാത്തിൻ്റെ സർക്കാരുകൾ മാറി വന്നു. അപ്പോൾ അന്ന് അവിടെ ഒരു MLA, ആ MLA വാദിക്കുകയുണ്ടായി. കാരണം ഇവർ നല്ല നടത്തിപ്പുകാരാണ്, ഇവർ ബ്രാഹ്മണൻസുമാരാണ്, ബ്രാഹ്മണന്മാർ ഇങ്ങനെയുള്ള തെറ്റുകളൊന്നും ചെയ്യില്ല, നല്ല പാലുകുടി മാറാത്ത കാര്യങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ, നല്ല നല്ല പ്രവർത്തനങ്ങൾ മാത്രമേ ഇവർ ചെയ്യുകയുള്ളൂ. കാരണം ഇവർ കുഞ്ഞു പാവങ്ങളെ പോലെയാണ്, ഇവർ നിഷ്കളങ്കരായ എന്ന് പറയും. ഈ നരഭോജികളെ കുറിച്ച് വാദിച്ചു. അങ്ങനെ എന്തായിരുന്നാലും ശരി തന്നെ, അവരെ വാദിച്ചതിന് ശേഷം അവർക്ക് പരോൾ അനുവദിക്കുകയുണ്ടായി. ഈ രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാം കൂടെ ചേർന്ന് അവർക്ക് പരോള് അനുവദിക്കുകയുണ്ടായി. അങ്ങനെ ആ പരോളിൻ്റെ പ്രകാരം അവരന്ന് പുറത്ത് വരികയുണ്ടായി. ആ പുറത്ത് വന്നപ്പോഴത്തേക്ക് അവരെ പൂമാലയിട്ടാണ് സ്വീകരിച്ചത്. ഈ നരഭോജികൾക്ക് എന്തോ വലിയ വലിയ സംഭവം ചെയ്ത കണക്കാണ്. അവർ ചന്ദ്രനിലോ ഏതോ ബഹിരാകാശങ്ങൾക്ക് പോയി എന്തോ വലിയ കണ്ടുപിടുത്തം കണ്ടുപിടിച്ച് വന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യങ്ങൾ യുദ്ധം നടത്തി വന്ന ആ പ്രതീകം പോലെയാണ് ഇത് ഈ നരഭോജികൾക്ക് കൊടുക്കുന്ന പ്രോത്സാഹനങ്ങൾ. അവരെ ലഡു കൊടുത്തും പൂമാല ചാർത്തിയും അവരെ ആരാധിക്കുന്നു. ആ രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ലോകത്തിന് അവർ കൊടുക്കുന്ന മാതൃക. അപ്പോൾ ഇത് കണ്ടല്ലേ നമ്മൾ മറ്റുള്ള സമൂഹങ്ങളും അവളെ കണ്ടുപിടിച്ചല്ലേ കണ്ടുപിടിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ഇത് അങ്ങനെ പിന്നെ അതിനെതിരായി വീണ്ടും അവർ കേസ് കൊടുത്തു. പിന്നെ ഈ ഭോജികളെ, നരഭോജികളെ വീണ്ടും അകത്താക്കി. ഇപ്പോൾ വീണ്ടും അവർ ഇതുപോലെ സുപ്രീം കോടതിയിൽ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിക്കുക. അപ്പോൾ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ഈ ജഡ്ജി നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചു. കാരണം എന്ന് പറഞ്ഞാൽ ആ ആ ആ അപേക്ഷ, ആ ജാമ്യ അപേക്ഷ കുപ്പത്തൊട്ടിയിലേക്ക് തള്ളപ്പെട്ടു. കാരണം ഈ നീതി ഈ നരഭോജികൾക്ക് വേണ്ടി, <clears throat> കാരണം ഇപ്പോഴും സംസാരിക്കുവാൻ, ഇപ്പോഴും ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തവർക്ക് അത് ശിക്ഷ തന്നെ നടപ്പാക്കണമെന്നുള്ള ആ നീതി ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതാണ് നമ്മളെ ഈ എന്താണ്, എന്തായിരുന്നാലും ശരി തന്നെ, നമ്മളെ പ്രവാചകനായിരുന്നാലും ശരി തന്നെ പറഞ്ഞിരിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഇത് എപ്പോഴായിരുന്നാലും ശരി തന്നെ ഈ യുവമാർക്ക് ഇതിന്റേതായ ശിക്ഷ, ഏതൊരു വ്യക്തി ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവന് ശിക്ഷ അത് ഉറപ്പായും അത് ഉടയൻ തമ്പുരാൻ കൊടുത്തിരിക്കും. അത് കൊടുക്കുകയും ചെയ്യും, അനുഭവിക്കുകയും ചെയ്യും. ഇതിപ്പോൾ ജയിലിലുള്ള ചെറിയൊരു ശിക്ഷ മാത്രമാണ്. പക്ഷേ ഇവർക്ക് ഇനി ശിക്ഷയുണ്ട്. അത് റൂഹിൽ മേലുള്ള ശിക്ഷയാണ്. അന്ന് ഈ ശരീരം ഉണ്ടാകില്ല. ഒരു തൊലി വരും, അതിനെ കത്തിച്ച് നശിപ്പിച്ചളഞ്ഞാൽ തൊലി. കാരണം റൂഹുമായുള്ള ബന്ധത്തിലുള്ള ചോദ്യങ്ങൾ അത് അന്ന് ദൈവത്തിന്റെ അടിമ തന്നെയായിരിക്കും. അന്ന് ഇതിന് ചോദ്യകർമ്മങ്ങളെല്ലാം നടത്തപ്പെടും. അന്ന് രാജ്യം മുഴുവനും കീഴടക്കാനും ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്തതിന്റെ പേരിൽ പാവങ്ങൾ എത്രയോ ഹിന്ദു സഹോദരങ്ങൾ മരണപ്പെട്ടു, എത്രയോ മുസ്ലിങ്ങളെ വംശഹത്യകൾ നടത്തി. അങ്ങനെ ഇതെല്ലാം ഒരു രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു തലയിൽ ഉദിക്കുന്ന ബുദ്ധിക്കനുസരിച്ച് നടന്ന വംശഹത്യ മാത്രമാണ്. ഓരോ ഐഡിയകൾ അവരെ കണ്ടെത്തും, ആ കണ്ടെത്തിയ ഒരു കലാപങ്ങൾ അവർ അഴിച്ചുകൂട്ടും. അതിൽ നടക്കപ്പെട്ടതാണ്. ഞാൻ പറയാം, ഇത്രയും വൃത്തികെട്ട ഈ നരഭോജികളെ ഒരിക്കലും അവർക്ക് ജാമ്യം കൊടുക്കുകയും ചെയ്യരുത്. അതൊരു പാഠമായി ഈ ലോകത്ത് നിലനിൽക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Time media.